നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കേരള സ്റ്റേറ്റ് എട്ടാമത് Sub Junior Boys and Girls ചാമ്പ്യൻഷിപ്പിൽ അറുപത്തിനാല് അറുപത്തിയേഴ് കിലോ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടി അഭിമാനമായിരിക്കെയാണ് ആമിർ അബ്ദുൾ വഹാബ്. കവടിയാർ കടേശ് നഗർ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആമിർ. സഹോദരൻ അമാൻ അബ്ദുൾ വഹാബ് രണ്ടുപേരും ബോക്സിംഗ് താരങ്ങളാണ്. സ്വദേശം കിള്ളിയാണെങ്കിലും ഇപ്പോൾ താമസിക്കുന്നത് നെട്ടയം മുക്കോലയിലാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ കണ്ണൂരിൽ നടന്ന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ആമിർ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയത്. ബോക്സിംഗ് ഇഷ്ടപ്പെട്ട വിനോദമാണെന്നും ആറാം ക്ലാസ് മുതൽ ബോക്സിംഗ് മത്സരത്തിൽ പങ്കെടുക്കാനായി പ്രാക്ടീസ് തുടങ്ങിയതായും വീട്ടുകാരുടെയും അധ്യാപകരുടെയും കൂട്ടുകാരുടെയും നല്ല സഹകരണം ഉണ്ടായിരുന്നതായും ആമിർ പറഞ്ഞു. ഇപ്പോൾ നാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാൻ സെലക്ഷൻ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ആമിർ. ഉത്തർപ്രദേശിലെ നോയിഡയിൽ വച്ചാണ് നാഷണൽ ലെവൽ മത്സരം നടക്കുന്നത്. ബോക്സിംഗിൽ അഡ്മിഷന് വേണ്ടി ആദ്യം വീട്ടിൽ പറഞ്ഞപ്പോൾ രക്ഷകർത്താക്കൾക്ക് പേടിയുണ്ടായിരുന്നതായും പിന്നീട് അനുവാദം കൊടുത്തതായുമാണ് പിതാവ് അഡ്വക്കേറ്റ് അബ്ദുൾ വഹാബ് തനിമ ന്യൂസിനോട് പറഞ്ഞത്. പോലീസ് സർജൻ അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ സീനയാണ് ആമിറിന്റെ മാതാവ്.
ഏത് ചാമ്പ്യൻഷിപ്പിലാണ് ഇപ്പോൾ പങ്കെടുക്കാൻ പറ്റിയത്?
ഇപ്പം എനിക്ക് സ്റ്റേറ്റ് സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിലാണ് പങ്കെടുക്കാൻ പറ്റിയത്.
ഏത് വിഭാഗത്തിലായിരുന്നു?
Sixty four to sixty seven weight category.
Okay, ഇപ്പോൾ ഗോൾഡ് വിന്നർ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അപ്പോൾ ഈ ഒരു ആ, മത്സരത്തിന് അല്ലെങ്കിൽ ഈ ഒരു ബോക്സിങ്ങിന് തന്നെ പങ്കെടുക്കാനുള്ള സാഹചര്യം എങ്ങനെയാണ്? ഒരു ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
സപ്പോർട്ട് വീട്ടുകാർ വീട്ടുകാരിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ സ്കൂളിലുള്ള ടീച്ചേഴ്സും ഫാദറും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
വീട്ടുകാരുടെ സപ്പോർട്ട്, ഈ ഒരു ബോക്സിന് പോകാൻ വേണ്ട സമയത്ത് വീട്ടിൽ പറഞ്ഞപ്പോൾ എന്തായിരുന്നു വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വീട്ടുകാർക്ക് ആദ്യം ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പം അവർ നിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ പൊക്കോട്ടെ എന്നങ്ങ് പറഞ്ഞു.
ഓക്കെ, ഇപ്പോൾ പോയ സമയത്ത് എങ്ങനെയാണ് തോന്നി മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ എങ്ങനെ തോന്നി?
ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ അതങ്ങ് നോർമലായി ഇടിച്ചു കയറാൻ തുടങ്ങി.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്വിൻസാണെന്ന് പറഞ്ഞു. ട്വിൻസ് രണ്ടുപേരും ഒരേപോലെ തന്നെയാണോ മത്സരിക്കുന്നത്?
ഒരു വെയിറ്റ് കാറ്റഗറിയാണ് ഉദ്ദേശിച്ചതെങ്കിൽ വെയിറ്റ് കാറ്റഗറി വേറെയാണ്. അവൻ സെവൻറ്റി പ്ലസ്സിലാണ് മത്സരിച്ചത്, ഞാൻ സിക്സ്റ്റി ഫോർ സിക്സ്റ്റിലാണ്.
ഒരു ആമിറിൻ്റെ ഡ്രീം എന്താണ്?
എൻ്റെ ഡ്രീം ബോക്സിങ്ങിൽ ഇതിലും നല്ല നിലയിലെത്തണം എന്നാണ് ഡ്രീം.
ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ്.
ഇന്ത്യക്ക് വേണ്ടി കളിക്കണം, വേൾഡ് കളിക്കണം, ഇതൊക്കെ തന്നെ.
വേൾഡിൽ എന്തായാലും ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ആഗ്രഹമുണ്ടല്ലേ?
ഓ അതെ.
ഓക്കെ, മോനെ സ്റ്റേറ്റ് വിന്നറായ ഒരു ബോക്സിങ്ങിൽ സ്റ്റേറ്റ് വിന്നറായ ഒരു സന്തോഷം മുഖത്ത് കാണുന്നുണ്ട് അല്ലേ?
സന്തോഷമുണ്ട്. ആ, അതെ അതെ
ഓക്കെ ഓക്കെ ഒരു പ്രൊഫഷണലി അഡ്വക്കേറ്റാണ്.
അതെ
ഓക്കെ, അപ്പോൾ ഈ മോനിങ്ങനെ ഈ ഒരു ആഗ്രഹം പറഞ്ഞ സമയത്ത് എന്താണ് തോന്നിയത്? ബോക്സിംഗ് എങ്ങാൻ പോലും ഒരു ഡേഞ്ചർ സംഭവമാണ്, എങ്കിലും ഒരു ഗെയിമാണ്.
അതെ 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 അവന് ആ, ഒരു ആറാം ക്ലാസ്സൊക്കെ ആയപ്പോൾ തന്നെ എന്നോട് ഇങ്ങനെ പറഞ്ഞു ബോക്സിങ്ങിന് പോകണമെന്ന്. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ഗെയിം കുറച്ചൊരു ചലഞ്ചിങ് ആയതുകൊണ്ട് ഞാൻ ആലോചിച്ചിട്ട് പോരേന്ന് പറഞ്ഞ് ആദ്യം ഇങ്ങനെ പറഞ്ഞു. പക്ഷേ നിരന്തരം എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു ബോക്സിങ്ങിന് തന്നെ പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് എൻ്റെ സുഹൃത്തും എൻ്റെ ക്ലാസ്മേറ്റുമായിരുന്നു, യൂണിവേഴ്സിറ്റി കോളേജിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതായിരുന്നു, പ്രേംനാഥ് കോച്ച്. അപ്പോൾ കോച്ചിനെ ഞാനിങ്ങനെ വിളി ആ, കണ്ട് സംസാരിക്കുകയും അപ്പം ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ സമ്മർ കോച്ചിങ് ക്യാമ്പ് നടക്കുകയായിരുന്നു. അപ്പോൾ അതിൽ അവനെ കൊണ്ടാക്കി. അതിനുശേഷം തുടർന്ന് കോച്ചിൻ്റെ കീഴിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ മത്സ പങ്കെടുക്കാനും പ്രൈസ് കിട്ടാനും അവസരമുണ്ടായത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി എന്താണ് ഒരു ഇനി മുന്നോട്ട് പോയി ഈ രീതിയിൽ തന്നെ മുന്നോട്ട് ഒരു സപ്പോർട്ട് കൊടുത്ത് മുന്നോട്ട് പോകണം, മുന്നോട്ട് കൊണ്ടുപോകാനാണോ താല്പര്യം, എങ്ങനെയാണ്?
അതെ, അവൻ്റെ ആഗ്രഹം ആ, അതാണെങ്കിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാനാണ് താല്പര്യം.
ഓക്കെ, ട്വിൻസാണെന്ന് പറഞ്ഞു, അപ്പോൾ രണ്ടുപേരും ഒരേ റൂട്ടിൽ തന്നെയാണ്.
ട്വിൻസ് ആണ്, രണ്ടുപേർക്കും ഒരേ ആഗ്രഹമാണെന്നാണ് പറഞ്ഞത്. അപ്പം രണ്ടുപേരും നന്നായിട്ട് ചെയ്യുന്നവരാണ്. ഒരു ട്വിൻ ബ്രദർ കൂടെ ഉണ്ട്, അമാൻ അബ്ദുൽ വഹാബ് എന്നാണ് അവൻ്റെ പേര്. ആ, അവൻ ക്വാർട്ടർ ഫൈനൽ വരെ വന്നതാണ്, പക്ഷേ പ്രൈസ് കിട്ടിയില്ല. അത് വേറെ കാറ്റഗറി ആയിരുന്നു, വെയിറ്റ് കാറ്റഗറി വേറെ ആയിരുന്നു. ആ, അവനും നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്. രണ്ടുപേർക്കും ഇത് തന്നെയാണ് അവരുടെ ആഗ്രഹം.
അപ്പോൾ ഈ മോൻ്റെ ഇപ്പോഴത്തെ കാറ്റഗറി ഏതാണ്? ഞാൻ
മോൻ്റെ category sixty four sixty seven കാറ്റഗറിയിൽ സ്റ്റേറ്റ് ഗോൾഡ് വിന്നറാണ്, സബ് ജൂനിയർ സ്റ്റേറ്റ് ഗോൾഡ് വിന്നറാണ് മകൻ. ആ, അപ്പം ഗോൾഡ് വിന്നർ ആയതുകൊണ്ട് നാഷണൽസിലേക്ക് സെലക്ഷൻ കിട്ടുകയും ആ, ആ, ഈ വരുന്ന മൂന്നാം തീയതി ആ, എ- ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് പോവുകയാണ്.
എവിടെ എവിടെ വെച്ചാണ് ഇതിൻ്റെ?
നാഷണൽസ് ആ, ഉത്തർപ്രദേശിലെ നോയിഡയിൽ വെച്ചിട്ടാണ് ഇവർക്ക് നാഷണൽസ് നടക്കുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു നാഷണൽ വിന്നറായിട്ട് വരട്ടെ എന്നുള്ള ആശംസ അറിയിക്കുകയാണ്.
അതെ, ഞാൻ വഞ്ചിയൂര് ആ, കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്നു. ആ, എൻ്റെ വൈഫ്, സ്ഥലം എൻ്റെ സ്വന്തം സ്ഥലം കിള്ളിയാണ്.
സ്ഥലം?
ആ, ആ, അവിടെയാണ് താമസം. പിന്നെ എനിക്ക് ഞാനിപ്പോൾ തൽക്കാലം നെട്ടയത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നെട്ടയം മുക്കുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്.
ആ, ഓക്കെ.